अधिकार दिया जा।
यहाँ हो गया होगा।
आपको दिखाना है जहां से गए।
എല്ലാവരും മാറ്റിയില്ലേ? ബിൻസി മാറ്റിയില്ലേ?
ചേട്ടാ, എന്റെ ഹൃദയം മാറ്റി. അപ്പാനി ശരത്തിന് മനസ്സ് കൊണ്ട് അവൻ സ്മാർട്ടാണ്, പക്ഷെ ബോഡി അവന്റെ അത്ര സ്ട്രോങ് അല്ല.
ബിഗ് ബോസിൽ ചർച്ചാ വിഷയം നമ്മുടെ ജിസേലിനെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പുള്ളിയുടെ ഒരു ബിഗ് ബോസ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ എപ്പിസോഡൊക്കെ ഇരുന്ന് രാത്രി ഇരുന്ന് കാണലായിരുന്നു പരിപാടിയൊക്കെ. ഓക്കെ, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നു. ഒരു എഴുപത്തെട്ടാമത്തെ എപ്പിസോഡിലാണ് പുള്ളിക്കാരി ബിഗ് ബോസ് വീഡിയോ ഇട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിനകത്തെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല. ഇവിടെ അപ്പാണി ഒന്ന് എന്താ മിണ്ടാതിരിക്കുന്നതുകൊണ്ടൊന്ന് കയറ്റി വിട്ട് നോക്കിയതാണ്. ഇപ്പം ശരത്തിനെ പോലും മിണ്ടാതിരിക്കേണ്ട അവസ്ഥ ആയി ഇരിക്കുകയാണ്. ഇന്നലെ അനുമോളുടെ കാര്യങ്ങളൊക്കെ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവും. ഓരോരുത്തരും ഓരോ മറുപടിയും കാര്യങ്ങളൊക്കെ അവർ പക്കയായിട്ട് അവർ കൊടുക്കുന്നത്. അവരാണ് സത്യം പറഞ്ഞ ഇവിടെ മൈൻഡ് ഗെയിം സത്യം പറഞ്ഞ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഷാനവാസ് പുള്ളിയും കുറേ ഗെയിം പ്ലാനിങ് ഒക്കെ ആദ്യം എനിക്ക് അത്ര സൂചിച്ചില്ലെങ്കിലും പക്ഷേ ഇന്നലെ രാത്രിത്തോടെ കുറേയൊക്കെ കാര്യങ്ങൾ സെറ്റായി വരുന്നുണ്ട് പുള്ളിയുടെ. ഓക്കെ, ഞാനിതിൽ പഴയ ഒരു ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം, ഈ പറയുന്ന ജിസേലിൻ്റെ.
Bye, see you guys. अच्छा, जाने से पहले एक छोटा सा काम रह गया था बाय the way, कि जिसेल को एक स्पेशल अधिकार दिया जा।
ഇതാ എലിമിനേഷൻ സമയത്തുള്ള ഒരു വീഡിയോയും കാര്യങ്ങളും കുറച്ച് ഗെയിമിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ ഞാൻ കുറേ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഒന്നും എടുത്ത് വെക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ബാക്കിയും കൂടെ ഒന്ന് വെച്ച് തരാം.
पे ऐसी बात ये बता के चली गई। Giselle! Giselle is going to leave the house today with me.
I'm coming. कुछ भी बोला हो नहीं।
माफ नहीं करना।
Bye.
आपका बहुत अच्छा चल रहा है घर और आपका बॉयफ्रेंड का भाग बहुत तेज चल रहा है। Come for your Christmas for you and
Okay, ഇപ്പം എനിക്ക് തോന്നുന്നു ആ പഴയ ബിഗ് ബോസ്, അത് പണ്ടത്തെ ആ ബിഗ് ബോസ് ആണ്. ഞാൻ തന്നെ കുറച്ച് പാട് വിട്ടു അത് തപ്പിയെടുക്കാനൊക്കെ. ഇപ്പം അത്യാവശ്യം വ്യൂവും കാര്യങ്ങളൊക്കെ ഇപ്പം അതിനും കയറി കാണുമായിരിക്കും. ഓക്കെ, ഇന്നലെ അവരുടെ കുറച്ച് ഗെയിം സംബന്ധമായിട്ടുള്ള കാര്യം, പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം, പുള്ളിക്കാരി നല്ല ഇന്റർനാഷണൽ ലെവലിൽ നിന്ന് തന്നെ ഞാൻ പറയാം. ഇത് കേരളത്തിലെ ഒരു ബിഗ് ബോസിലെ ലക്ഷ്മി റായ് സപ്പോർട്ട് ചെയ്യുന്നു, വോട്ട് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് ലക്ഷ്മി റായ് പോസ്റ്റ് ചെയ്യുന്നു. അറിയാലോ പുള്ളിയുടെ ലെവലും കാര്യങ്ങളൊക്കെ. നമ്മൾ അണ്ണൻ തമ്പിക്കകത്തൊക്കെ കണ്ടോ നമ്മുടെ ലക്ഷ്മി റായ് എന്നൊന്നും അല്ല, പുള്ളി ഇപ്പോൾ വേറെ ലെവലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവർ വരെ ഇന്നലെ സ്റ്റോറി ഇട്ടേക്കുന്നു. ഞാനതാ ഷോക്കായി പോയത്. ആ സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, അവർക്ക് നല്ല സപ്പോർട്ടുണ്ട്. ഒന്നാമത് തന്നെ അറിയാലോ, നോർത്ത് ഇന്ത്യ ഇല്ല ജാൻമണി വന്ന് പറഞ്ഞു വിട്ട് എനിക്ക് അവിടെ നിന്ന് സപ്പോർട്ട് വരും, എനിക്ക് ഇവിടുന്ന് സപ്പോർട്ട് വരും. അതുപോലല്ല ഈ ഒരു കേസ് കേട്ട് ഇവരെ പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ഇവർ ആദ്യം ബിഗ് ബോസ് ഇത് കയറുന്നത്. അതും ഹിന്ദി ബിഗ് ബോസിൽ, ആ സീസൺ നയനിലാണ്. ഇപ്പോൾ അവർക്ക് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വയസ്സും കണ്ടുണ്ട് ഈ പറയുന്ന ജിസേലിന്. അപ്പോൾ അന്ന് തൊട്ട് അത്യാവശ്യം ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക് നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ലക്ഷ്മി റായ് ഇന്നലെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗെയിം അത് നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
അപ്പാനി ശരത്തിന് മനസ്സ് കൊണ്ട് അവൻ സ്മാർട്ടാണ്, പക്ഷെ ബോഡി അവന്റെ അത്ര സ്ട്രോങ് അല്ല. അല്ലല്ലോ അവന്റെ ഇവിടെ ഒരു ഇഞ്ചുറിയാണ്. അക്ബർ, യെസ്, അക്ബർ എനിക്കറിയാം സ്മാർട്ടാണ്, അക്ബർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരാള് പിന്നെ രണ്ടാമത്തെ ആൾ ആര് വരുന്നതാണ് ഞാൻ ഓർക്കുന്നത്.
ഒനിയൽ.
ഒനിയൽ വരും.
വരുവോ?
ഓക്കെ, അപ്പം നമ്മൾ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറമാണ് ഈ പറയുന്ന പുള്ളിക്കാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, ഒരു ബിഗ് ബോസ്, അതും ഇവിടെ മലയാളം ബിഗ് ബോസ് പോലല്ല ഹിന്ദി ബിഗ് ബോസ്, അതൊരു വല്ലാത്ത ലോകം തന്നെയാണ്. അത് എന്താ പറയുക, എനിക്ക് പേടിയെന്ന് വെച്ചാൽ ഈ പെണ്ണ് ഇവന്മാരെ എടുത്തിട്ട് ഇടിക്കുമോ എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് സംശയം. കാരണം അവിടെയൊക്കെ ഇതിൻ്റെ അപ്പുറത്തെ തെറിവിളിയും കാര്യങ്ങളൊക്കെയാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഹിന്ദി ബിഗ് ബോസ് കാണുന്നവർക്കറിയാം അത്യാവശ്യം കാര്യങ്ങളൊക്കെ. ഓക്കെ, അത് മാത്രമല്ല, പിന്നെ രാജസ്ഥാൻകാരിയാണ്. രാജസ്ഥാൻകാരി എന്ന് വെച്ചാൽ അവിടെയാണ് താമസിക്കുകയൊക്കെ ചെയ്തത്. മിസ് രാജസ്ഥാനും കൂടെ ആയിരുന്നു ഈ ജിസേൽ. ഓക്കെ, ഇനി വേറൊരു വീഡിയോ ഉണ്ട്, ഒന്ന് ഞാൻ വെച്ച് തരാവേ.
എല്ലാവരും മാറ്റിയില്ലേ?
മാറ്റി.
ബിൻസി മാറ്റിയില്ലേ?
ചേട്ടാ എന്റെ ഹൃദയം മാറ്റി.
ബാറ്ററി മാറ്റിയില്ലേ?
ചേട്ടൻ എൻ്റെ ഹൃദയം മാറ്റി, എൻ്റെ പൊന്നോ. അനീഷ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മൂമ്മ ഇന്നലെ അനീഷിന്റെ വീഡിയോ കണ്ടപ്പോൾ ഇരുന്നിട്ട് ഉം ചക്കൻ കൊള്ളാം, കുഴപ്പമില്ല, പഴയ ചിന്താഗതിക്കാർക്കൊക്കെ അങ്ങോട്ട് ഈ പറയുന്ന അനീഷിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പഴയ ചിന്താഗതി എന്നപ്പോൾ അമ്മൂമ്മയ്ക്ക് പത്ത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വയസ്സുണ്ട്. അപ്പം അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ കൊള്ളാം, സ്മാർട്ടായിട്ട് അവൻ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പം ഞാനിവിടെ ലൈവാണ് വെച്ചിരിക്കുന്നത്, ഫുൾ ടൈം ലൈവ് വെക്കുന്നുണ്ട്. പിന്നെ പണ്ട് ലൈവ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമുക്കിപ്പം ഇതങ്ങനെ വെക്കാൻ പറ്റത്തില്ല, ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ, സ്ട്രൈക്ക് അടിയും കാര്യങ്ങളൊക്കെ വരുമൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് കൂടുതലും വെക്കാത്തത്. പോട്ടെ, ഇതിന്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അറിയാൻ പറ്റും ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ അമ്മൂമ്മ ഈ പറയുന്ന അനീഷിനോട് ഭയങ്കര താല്പര്യം കാര്യങ്ങളൊക്കെ, കാരണം നല്ല നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം. ഓക്കെ, ബാക്കി വെക്കാം.
ജിസേല് ബാറ്ററി മാറ്റിയില്ലേ? ജിസേല് ബാറ്ററി മാറ്റിയില്ലേ? ശാരിക ബാറ്ററി മാറ്റിയില്ലേ?
ഇനി ഇതാ.
ഏ, ഇനി അവിടെ.
ബീബിക്ക് വേണ്ടി കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ രാത്രി വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ വെച്ച് തരാം.
നിങ്ങളെ വാച്ച്മാൻ ആകാൻ എനിക്ക് ഉറക്കം വരത്തില്ല.
ഞാൻ വാച്ച്മാൻ എന്നൊക്കെ.
Watch girl, watch girl.
ഇത് ഹിബ്രു ആണോ?
ഓക്കെ, അപ്പം ഇന്നലെ രാത്രിത്തെ ലൈവും കാര്യങ്ങളൊക്കെയാണ്. ഈ പറയുന്ന നമ്മുടെ ഒനിയൻ ചേട്ടൻ, ഒനിയൻ എന്ന് പേര് ഇട്ട് കൊടുത്ത് പാവം പിടിച്ചവനും. ഓക്കെ, അത് പേര് പറഞ്ഞ് തെറ്റിപ്പോയതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയിലാണെങ്കിലും ഷാനവാസും ആയിട്ട് ഇവർ ഭയങ്കര സംസാരവും കാര്യങ്ങളുമായിട്ട് അവർ ഓരോ കാര്യങ്ങൾ ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഷാനവാസിൻ്റെ ഒരു റൈറ്റ് ഹാൻഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ എടുത്ത് പറയാം. ആ ഒരു രീതി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഈ പറയുന്ന ആദ്യം ഇച്ചിരി നെഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആർക്ക്? ഷാനവാസിന്. ഈ പറയുന്നത് നമ്മുടെ പഞ്ചാബി കുട്ടിക്ക് നല്ല സപ്പോർട്ട് കയറിയിട്ടുണ്ട്. അവർക്കാന്ന് തോന്നുന്നത് അപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം അനുമോളിനേക്കാളും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല സപ്പോർട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മുടെ അനുമോളുമായിട്ടുള്ള ഒരു സംഭാഷണം അതൊന്ന് കണ്ടു നോക്കേ.
തൂക്കണ്ടേ? തൂക്കുന്ന ചവറ് പോയാ പോരെ?
ഓക്കെ, ഇത് ഇന്നലെ ട്രോളായിരുന്നു സംഭവം. ഇതൊരു മൊത്തം ട്രോളായിക്കൊണ്ടിരിക്കുന്ന അനുമോൾക്ക് കിട്ടാനുള്ള പതിനെട്ടിന്റെ പണിയും പെണ്ണ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാതെ കടന്നോ ഇങ്ങനെ ഉറക്കം തൂങ്ങി നട- നടന്ന ഒരാ- ഒരാളെ എരിവ് കയറ്റി വിട്ട പോലുള്ള അവസ്ഥയായി പോയി. കാരണം ഇന്നലെ അടിക്കുന്ന ഓരോ കൗണ്ടർ അടിക്കുമ്പോൾ ആർക്കും ഉത്തരവില്ല. കാരണം അതുപോലത്തെ രീതി പോ- പോരാത്തിന് നോർത്ത് ഇന്ത്യൻ്റെ സംസാരമാണ് ആൾക്കാർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് മലയാളി ഓഡിയൻസിന് അത് കുറച്ചും കൂടെ ഇതാവും. ഈ നോർത്ത് ഇന്ത്യൻസിന്റെ സംസാരവും കാര്യങ്ങളും അവരുടെ ഹിന്ദി കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുപോലെ അവർ മലയാളം പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ ജാൻമണി ഇത് അപ്പം അതിനേക്കാളും നല്ല രസമാണിത് സംസാരവും കാര്യങ്ങളൊക്കെ
ഇങ്ങനെയാണ് ചവർ പോണത്.
അതെ.
അപ്പൊ ചൂല് ഇങ്ങനെ ഇരിക്കണം. ചൂല് ഇങ്ങനെ ഇരിക്കുമ്പോ പഠിപ്പിക്കണം, ഞാൻ പഠിപ്പിക്കാം.
എനിക്കറിയില്ല.
പഠിപ്പിക്കാന്ന്. ഓക്കെ, സംഭവം കിടുവാകുന്നുണ്ട്.
ഈ മാറ്റിന് പറ്റിയ ചൂലല്ല ഇത്.
വാക്യൂം ക്ലീനർ ആണ് മാറ്റിനെ പറ്റി.
അതെ.
അത് തന്നില്ലെങ്കിൽ അവർക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ.
ചേടാ കണ്ടില്ലേ, അത് തന്നില്ലെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് അത്യാവശ്യം നല്ല കഴിവും കാര്യങ്ങളും ഉണ്ട്. ഒരു ബിഗ് ബോസിൽ പോയി നല്ല രീതി കളിച്ച് ഓക്കെ, അവർ എഴുപത്തെട്ടാമത്തെ എപ്പിസോഡിൽ പോയി പുറത്തായി. ഓക്കെ, പക്ഷേ അന്ന് ഇത് കണ്ട് നമ്മൾ പല റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴും ഇവരെങ്ങനെ ഔട്ടായി, കാരണം അതാണ് എല്ലാവരും സംസാരിക്കുന്നത്. ആൾ ഭയങ്കര ജെനുവനാണ്, എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നെഗറ്റീവായിട്ട് പോയൊരു വ്യക്തിയല്ല. ഏ ആ പുള്ളിക്കാരി അവിടെ പയറ്റി തെളിഞ്ഞ ഒരാൾ ഇവിടെ വന്നാൽ ഇവരെല്ലാവരും പുഴുക്കളായിട്ടേ കാണത്തുള്ളൂ. പോരാത്തതിനെ കയറ്റി വിട്ടു. എന്തായാലും ടോപ്പ് ഫൈവ് ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് നോക്കാം, ഉം, ഇന്ന് നോക്കാം, ഇനി വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വരാനല്ലേ. എന്തായാലും പുള്ളിയുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേറെ ലെവലിൽ പോയി കിടക്കും. നാഷണൽ ഇനി ഇന്റർനാഷണൽ ലെവലിലൊക്കെ അങ്ങ് പോവാണ് ചേച്ചി. Okay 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 bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യുക. ഹൈക്ക് കൊടുക്കാതെ ഒരു ഹൈപ്പ് കൊടുക്കുക. Bye, love you all.